MUTTAM പോളിടെക്നിക് കോളേജിൽ ദേശീയ പുകവലി വിരുദ്ധ ദിനാചരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മേഴ്സി ദേവസ്യ ദിനാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പുകവലി ലഹരിയിലേക്കുള്ള ആദ്യ ചുവടുവയ്പ്പാണെന്നും അവർ അഭിപ്രായപ്പെട്ടു.
ദേശീയ പുകവലി വിരുദ്ധ ദിനാചരണം MUTTAM ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മേഴ്സി രവി യോഗം ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി നെഹ്റു യുവകേന്ദ്ര, ജില്ലാ യൂത്ത് ക്ലബ്ബ് എന്നിവ ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. പോളിടെക്നിക് കോളേജ് NSS യൂണിറ്റിന്റെ സഹകരണത്തോടെയായിരുന്നു ബോധവൽക്കരണ പരിപാടി. കോളേജ് പ്രിൻസിപ്പൽ NA Mayaben അധ്യക്ഷയായി. പുകവലിയും ലഹരി ഉപയോഗവും എന്ന വിഷയത്തിൽ സിവിൽ എക്സൈസ് ഓഫീസർ മുഹമ്മദ് റിയാസ് ക്ലാസ് നയിച്ചു. ജില്ലാ youth club treasurer AP Muhammad Basheer, secretary N Raveendran, NSS programme officer Sam T George എന്നിവർ സംസാരിച്ചു. NSS വോളണ്ടിയർമാരായ ആഷിൻ കെ ജോസഫ്, അഞ്ജന ലാൽ, അഭിജിത്ത് TS എന്നിവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി.
അല്ലേ? 2 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻഫോഴ്സ്മെന്റിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ രണ്ട് മൂന്ന് പേര് ഹൈ.